ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
കാലം കരിയില്ല കൂട്ടിയിണക്കി ഊടു ചമച്ചതിൽ ഈ കഥ പാടി പോടു വീണ പെൺമനസ്സും ഇടറി ശിലയായി അഹല്യ മണ്ണിൽ എഴുതി. എത്രയോ തരുണി മണികൾ പിഴച്ചവരായി, എത്രയോ സ്ത്രീകൾ തുളസീദളമായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. ബാല്യം ഓർമ്മയിൽ നേരിയ നിഴലായി, കൗമാരം ഒരു മധുര സ്മൃതിയായി. അന്നേ ഉള്ളിൽ ഇണയുടെ തണലിൽ മലരായി വിടരാൻ കൊതിയോടരികിൽ മംഗല്യ സൂത്രമണിഞ്ഞു സുമംഗലിയായി പൊന്നണിഞ്ഞു നിൽക്കാൻ ഒരു മോഹമായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പാഞ്ചാല രാജനിവളൊരു മകളായി, പഞ്ചലക്ഷണങ്ങളിൽ ഉത്തമയായി, അഞ്ചു കെട്ടിയാഭരണമണിഞ്ഞ് അഞ്ചിതൾ പൂപ്പോൽ മെല്ലെ വിരിഞ്ഞ് കടഞ്ഞൊരു വെണ്ണയിലും നെയ്യാമ്പലായി നെറ്റിമേൽ ചന്ദനം ചാർത്തി ചന്തമായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. എല്ലാവർക്കും ഒരു ഓമന മകളായി എന്തെന്നില്ലാതാഹ്ലാദിച്ച് കുരുന്നു പെണ്ണെന്നെന്നെ വിളിച്ച് കൂട്ടം കൂടി സഖികൾ ചിരിച്ച് ചിൽച്ചിലമ്പിൽ ചിലച്ചു തേൻ കിളി കാതോരമോതി പൂത്തേൻ കിളി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പിന്നൊരു രാവിൽ സ്വപ്നം കണ്ടു, കാടെരിയും നെൽക്കാടുകൾ കണ്ടു, മന്ത്രകോടിയിൽ തീ പടരുന്നു എന്തെന്നില്ലാത്താതി പുരണ്ടു. വ്യാധി പൂണ്ട വിധവയ ഞാനോ കണ്ണി കണ്ടു. പിറ്റന്നാൾ കാവിയൊടുത്തൊരു മുനി വന്നു.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. വെള്ളി നൂപുരം ബന്ധം അതറ്റു കോർത്തെടുക്കുവാനായി പണിപ്പെട്ടു. അന്നേരം വന്നമ്മ വിളിച്ചു കുളിച്ചൊരുങ്ങാൻ ആജ്ഞാപിച്ചു. മഞ്ഞളും ചന്ദനവും മറുപുടവയുമായി തോഴിമാരെത്തി കളിക്കൊഞ്ചലുമായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. കൈകവർന്നവൾ ഇക്കിളി നുള്ളി കാൽത്തളിരിൽ കരാങ്കുലി പാകി തളിരെ കുളിരോളത്തിലിറങ്ങു നീരാടി കൊണ്ട് കരയെത്തു. കഞ്ചബാണമല്ലേ തന്റെ ഒളി കണ്ണാൽ വിളിപ്പുറത്തല്ലേ പൂവമ്പുമാ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പീതാംബരം കൊണ്ടെന്നെ തുടച്ചു, കാൽത്തള തോൾവള അവരണിയിച്ചു, പൊന്നരഞ്ഞാണമെല്ല ചിരിച്ചു, ചെമ്പവിഴമായി ഞാൻ നടകൊണ്ടു. ഗൗതമ മാമുനിക്കനുരൂപയായി അന്നോടെ യാത്ര പറഞ്ഞു സുമംഗലയാ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കൊട്ടാര ഘോഷങ്ങൾ കെടുന്നു, കൊടും വനത്തിനെ ഞാൻ ഉൾക്കൊണ്ടു, ഉടുത്ത തുണികളെ ഞാൻ കൈവിട്ടു, താപസവേഷങ്ങളെ കൈക്കൊണ്ടു, ഭർത്താവിനു നിഴലായി തന്നെ ഞാൻ നിന്നു. സ്നേഹം കൊണ്ടെന്നോട് സ്വാമി കൈകോർത്തു.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ, വിളക്ക് വയ്ക്കാൻ തിഥികൾ തെറുത്തു, വനദേവതയ്ക്ക് പൂജ കൊടുത്തു, ഉത്തമ ഭാര്യ പദമണിയുന്നു, അതിമോഹിനിയിൽ അഴകേറുന്നു. സ്വതവേ ഈ വിഷയ വിരക്തൻ ഗൗതമനോ എന്നെയൊന്നു പുണരാൻ കഴിയാതെ പോ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ, പൂജയ്ക്കായി പുതു പുഷ്പമിറുക്കാൻ പതിവ് പോലെ തൻ കർമ്മം തുടരാൻ പതിയെ പതിയെ ഞാൻ പുഷ്പമിറുക്കെ ഏതോ ലഹരിയിൽ ഞാൻ ചിന്തിക്കേ അന്നോളമില്ലാതുള്ളൊരു പൂങ്കാറ്റ് ഞാനൊന്നുലഞ്ഞു വഴിയോരത്ത്.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, തരുണി തല്ലജമായൊരു എന്നെ ആരോ ശ്രദ്ധിക്കുന്നു മെല്ലെ, അത് വെറുതെ എന്നാശ്വാസിക്കെ ശ്വാസഗതിക്കൊരു മാറ്റം വരികെ, ഭർത്താവിനോടൊത്തു ശയിക്കാൻ കൊതി തീരെ, കൊതിക്കാത്ത പെണ്ണുണ്ടോ അത് പിഴയാണോ?
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ, ഭർത്താവിന് വ്രതനിഷ്ഠകളല്ല ഭർത്തൃമതി ഞാൻ ചിന്തിക്കേണ്ടേ, ആഗ്രഹമൊക്കെ ഉപേക്ഷിക്കേണ്ടേ, ആവണി മലരായി ഞാൻ പുലരേണ്ടേ, സന്ധ്യയ്ക്ക് ആശ്രമത്തിലെ അകിലായി ഞാൻ, രാത്രിയിലെ ഇരുളിൽ ഏകാകിനി ഞാൻ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, മുൻജന്മശാപമോ അറിയില്ല, അറിഞ്ഞൊരു തെറ്റും ഞാൻ ചെയ്തില്ല, മനസ്സ് കൊണ്ടു വേദന ചൊല്ലില്ല, കണ്ണുനീരു കാണാൻ കഴിയില്ല, എന്നിട്ടും ആശ്രമത്തിലെ ആരാവ് അത് കളരാവ് അതിലെന്നോവ്.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ.
ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. യാമം ഏതാണെന്നറിയില്ല, രാക്കിളി പാടിയതും അറിയില്ല, നഗ്നയാക്കിയതും ഓർമ്മയതില്ല, ചതിയുണ്ടെന്ന് ചിന്തിച്ചില്ല. കാൽവണ്ണയിലെന്തോ ഇഴയും പോൽ തോന്നി, അതുമല്ലേ സുഖമായി ഞാൻ തളിരായി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. അകരലെ കൺമണി എന്നു മൊഴിഞ്ഞ് മാമുനി എന്നെ വാരിയെടുത്ത് തരുതര ചുംബനമേകിക്കൊണ്ട് നെഞ്ചോരം കരവിരുതു ചമച്ച് പിടയുന്ന പരൽമീൻ പോലെ ഞാൻ പിടയേ, മഴക്കാടിനുള്ളിൽ പൂമഴ പൊഴിയേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പെട്ടെന്നുൾവിളി എന്നെയുണർത്തി എന്നെ പുണരുന്നതാരെന്നായി. ചന്ദനലേപന ഗന്ധമതുറ്റി മാമുനിയെ ഞാൻ തള്ളിയകറ്റി. ബലമുള്ള ശരീരം എന്നെ തളർത്തുന്നേ, നിലവിളിച്ചു നോക്കി എന്റെ സ്വരമിടറി.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. മുകളിൽ എവിടെയോ വിളിച്ചലച്ചു, ഇണകൾ ബന്ധപ്പെട്ടു ചലിച്ചു, താളമേളങ്ങൾ പതിയെ ശമിച്ചു. ഞാനോ അന്നേരം ശ്രദ്ധിച്ചു, ദിഗന്ധങ്ങൾ ഞെട്ടിടും വിധം വിളി കേട്ടു. അഹല്യേ എന്ന് ഗർജിച്ചു മുനി വന്നു.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. സ്ത്രീയായി പിറവിയെടുക്കരുതെന്നും പുരുഷനെ അറിയാൻ നിൽക്കരുതെന്നും ഏതൊരു പെണ്ണും ഇതു ചിന്തിക്കും. ഇങ്ങനെ ഒരു വിധി വന്നതെനിക്കും. ഭർത്താവാണെന്ന് ധരിച്ചൊരു വഞ്ചകനെ മാറോട് ചേർത്തു മഹാപാപിന.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. കരുണയുള്ള ദൈവങ്ങൾ കേൾക്കൂ, ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രന് സ്വാമി ശപിച്ചു, ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കരുണയുള്ള ദൈവങ്ങൾ കേൾക്കു, ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു. ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു, ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ. ഞാൻ അറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ. ഞാൻ അറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. ആ നിലവിളി എവിടെ കാതിലിഞ്ഞോ ഗൗതമനാമം കോവിലെടുത്തു കാലുതണ്ട് തല്ലുന്നൊരു വാക്ക് കല്ലായി തീരും എന്ന് ശപിച്ച് കല്ലിന് കരളുണ്ടെന്ന് ഈ കഥ പറയും. കണ്ണീരൽ കഴിയും പെണ്ണിനെ അറിയും.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. ആ നിലവിളി എവിടെ കാതിലിഞ്ഞോ ഗൗതമനാമം കോവിലെടുത്തു കാലുതണ്ട് വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരും എന്ന് ശപിച്ച് കല്ലിന് കരളുണ്ടെന്ന് ഈ കഥ പറയും. കണ്ണീരൽ കഴിയും പെണ്ണിനെ അറിയും.
ഒരിക്കലും എന്നോടി ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
മധുര സ്വപ്ന.